യേശുരാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം പത്തൊമ്പതാം വാക്യം. എൻ്റെ ശത്രുക്കളോ ജീവനും ബലവുമുള്ളവർ, എന്നെ വെറുതെ പകയ്ക്കുന്നവർ പെരുകിയിരിക്കുന്നു. ദാവീദ് ആഴത്തിലുള്ള ദുഃഖബോധവും പാപത്തിൻ്റെ അനന്തരഫലങ്ങളും തിരിച്ചറിയുമ്പോൾ ശാരീരികവും ആത്മീയവുമായ കഷ്ടപ്പാടുകളിലേക്ക് രൂപപ്പെടുന്നു. താൻ ദുർബലാവസ്ഥയിൽ ആയിരിക്കുമ്പോൾ എതിരാളികൾ തന്നെ ആക്രമിക്കുന്നതിൻ്റെ വേദനാജനകമായ അനുഭവത്തിൽ ഈ വാക്യമെടുത്ത് കാണിക്കുന്നുണ്ട്. തൻ്റെ ശത്രുക്കൾ ശക്തരും തന്നെ തെറ്റായി വെറുക്കുന്നവർ അനേകരുമെന്നാണ് ദാവീദ് ഇവിടെ പരാമർശിക്കുന്നത്. താൻ ശത്രുക്കൾക്കെതിരെ ഒന്നും ചെയ്യാതിരിക്കുമ്പോഴും ശത്രു തന്നെ തെറ്റിദ്ധരിക്കുകയും കുറ്റപ്പെടുത്തുകയും തന്നെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ അന്യായമായ വിദ്വേഷം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ അനുവദിക്കാതെ ദൈവത്തെങ്കിലേക്ക് അടുക്കുവാൻ സാധ്യമായി തീരണം. ശത്രുക്കൾ പെരുകുമ്പോൾ ദൈവം കൃപ വർദ്ധിപ്പിക്കുന്നു. മറ്റുള്ളവർ നമ്മെ ഉപേക്ഷിക്കുമ്പോൾ അവൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പം ഉണ്ടാകും. ദാവീദിൻ്റെ നിലവിളി ഇവിടെ ഒരു സാക്ഷ്യമായി രൂപപ്പെടുന്നു. ശത്രുക്കൾ തന്നെ ചുറ്റുമ്പോഴും വിശ്വാസിക്ക് ദൈവിക സ്ഥിരതയിൽ വിശ്രമിക്കുവാൻ കഴിയും. പ്രിയ സ്നേഹിതരെ, എതിർപ്പ് വർദ്ധിക്കുമ്പോൾ പരിഭ്രമരാകാതെ പ്രാർത്ഥിക്കുന്നവരാകുക. ജഡത്തിൽ പോരാടാതെ വിശ്വാസത്തിൽ നിലനിൽക്കുക. ദാവീദിനെ വിടുവിച്ച ദൈവം നമ്മെയും വിടുവിക്കുവാൻ ശക്തനാണ്. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധികളിൽ തുടർന്നും നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.